ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ കിഡു ഫാമിലി എന്ന് പറഞ്ഞ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പ്ലാസ്റ്റിക് ചെപ്പുകളുടെ വെറും 80 രൂപയ്ക്ക് നമുക്ക് ഹോൾസെയിലായിട്ട് തന്നിട്ട് 120 രൂപയ്ക്കൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ചെപ്പുകളുടെ. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇതേപോലെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ബിസിനസ്, അതായത് വീട്ടിലേക്ക് ആവശ്യമായ വസ്തുക്കളുടെ, അതായത് ഇതേപോലത്തെ ഐറ്റംസിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം. ഷോപ്പിലത്തെ പ്രൊഡക്റ്റ് വീട്ടിൽ കൊണ്ട് വയ്ക്കാം, നിങ്ങൾ വന്നെടുത്തോ എന്ന് പറഞ്ഞിട്ട് ഒരു 3 ചേച്ചിമാരും 2 ചേട്ടന്മാരും വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. അവരത് പ്രൊഡക്റ്റ് എടുത്തിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ഫീഡ്ബാക്കാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം, നമ്മൾ കാരണം അവർക്ക് ചെറിയൊരു വരുമാന മാർഗ്ഗമായല്ലോ. അപ്പോൾ അന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെ ഐറ്റംസ് ഉള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഐറ്റംസും നമുക്കന്ന് കാണിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇന്നും നമുക്ക് എല്ലാ ഐറ്റംസൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും നിങ്ങൾക്കറിയാലോ, ഇതേപോലെ ഒരു ഷോപ്പ് നമുക്കൊരു കട നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന ആവശ്യമുള്ള എല്ലാ പ്രൊഡക്റ്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് ഞങ്ങൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിലാണ് കേട്ടോ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവച്ച് തന്നെ വീടൊരു ഷോപ്പ് പോലെ ആക്കിയിട്ട് അടുത്തുള്ള ചേച്ചിമാർക്കൊക്കെ സെയിൽ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് റൂട്ടിൽ പോയിട്ട് വീടുകളിലേക്ക് കയറി ഇറങ്ങി നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു നല്ല രീതിയിൽ നമുക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിസിനസ് തന്നെയാണ്. അത്രയും ചീപ്പ് റേറ്റിലാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഓരോ പ്രൊഡക്റ്റും തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് താല്പര്യം, ഈ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചിലപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലുള്ള ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങളുടെ ആവശ്യം പറഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ്, നമ്മുടെ സ്ഥലം അറിയാം, തൃശ്ശൂർ പുത്തൂരാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊരു 2-2.5 കിലോമീറ്റർ ചുറ്റളവിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുതരും. ഇനിയിപ്പോൾ അല്ല കുറച്ച് അകലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഐറ്റംസ് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ എത്ര രൂപയ്ക്കുള്ള ബിസിനസ് എന്നൊന്നും പറയണില്ല. നിങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റ് എത്രയാണോ അതിന് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എന്റെ ഒരു അഭിപ്രായത്തിലൊരു 5000 രൂപയ്ക്കൊക്കെ നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യമുള്ള പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. എന്നാൽ അതിൻ്റെ ഇരട്ടിയിലധികം നമുക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ 5000 രൂപയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ 5000 രൂപയ്ക്ക് തന്നെ എടുക്കണമെന്നില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ എത്ര രൂപയാണുള്ളത് ആ ഒരു പൈസയ്ക്ക് ഈ കുറച്ച് ഐറ്റംസ് എടുത്ത് നോക്കിയിട്ട് അത് സെയിൽ ആവണതിനനുസരിച്ച് പിന്നെയും പിന്നെയും ഐറ്റംസ് എടുക്കാം. അപ്പോൾ എന്തുകൊണ്ടും ആർക്കും ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചെയ്യണത് ഞങ്ങളെ കൊണ്ടാവുന്നൊരു സപ്പോർട്ട് നിങ്ങൾക്ക് തരാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈ പ്രോഡക്റ്റുകൾ എടുക്കുന്നവർക്ക് നമ്മൾ ലൈഫ് ലോങ് നമ്മൾ നമ്മുടെ സപ്പോർട്ടും എല്ലാം തരുന്നുണ്ട്. അപ്പോൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഏത് സമയത്ത് ഇതിപ്പോൾ ഓരോ പ്രൊഡക്റ്റ് എടുത്തിട്ട് അത് സെയിൽ ചെയ്യണുണ്ട്. നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അത് റീറ്റെയിലായിട്ട് കസ്റ്റമേഴ്സിന് എത്ര രൂപയ്ക്കാണ് കൊടുക്കണേ അത്ര കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ.